പക്ഷെ ഇതിന്റെ മേലൊക്കെ അങ്ങനെ മീൻ വന്ന് കയറുകയല്ലോ. ഇച്ചിരി ഇച്ചിരി നേരം ഇടണ്ടേ?
ആ, ഇല്ല, തവള വരുന്നൊരു ഇതുണ്ട്.
തവള തവള തുള്ളി വരുന്നത് പോലെ വരുമ്പോ മീൻ പിടിക്കും.
ആ, മീൻ വന്നിട്ട് പിടിക്കും.
ഉം. മീനും സാക്ഷരത പഠിക്കും മോനെ.
അതന്നെ, അതാ. അല്ല, അത് മോളിൽ കൂടെ വരുമ്പോ അങ്ങനെ പിടിക്കുവോ?
ആ, പിടിക്കും.
ആ, മീൻ മീൻ ഓടിയെത്തും വരെയല്ലേ?
ഏ, പക്ഷെ അതിന്റെ മുകളിലല്ലേ?
ആ,
ആ, മുകളിൽ കൂടെ വരും.
മീനിന് തിരിയുമല്ലോ. ഉം.
ഓഹോ, അതുമല്ല, മീൻ കിട്ട് മീൻ കിട്ടുന്നുണ്ടോ?
ഇതൊക്കെ ആയിട്ടല്ലേ ഞാൻ ചാടിയിട്ടുണ്ടോ നീന്തിയിട്ട് നമ്മൾ കയറി.
ഇല്ല ഇല്ല, അത് ഒന്നും ആയിട്ടില്ല.
വെള്ളത്താമര അല്ലേ?
ഇച്ചിരി പൊടിയല്ലേ?
ചെറിയ.
ഇന്ന് വൈകുന്നേരം എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും മക്കളും മരുമക്കളും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പടന്നക്കാട് തീർത്ഥക്കുളം സന്ദർശിച്ചു കേട്ടോ. ഇവരാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം കാണുന്നത്. അതിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന താമരയൊക്കെ കണ്ട് ഇവർക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിച്ചു പോയി തിരിച്ചു പോയി ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവർ പോയി. പിന്നെ ഞങ്ങൾ മാത്രമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിക്കത്തെ പണിയൊക്കെ തുടങ്ങി. അങ്ങനെ കുറച്ച് നല്ല നാടൻ വെണ്ടയ്ക്ക ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ടു, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് ഇടിച്ച മുളകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കൂടാതെ കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു, കുറച്ച് എണ്ണയും കൂടി തൂവി കൊടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വെച്ചു. പിന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണ ഞാൻ വളരെ കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ വെണ്ടയ്ക്ക നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക എല്ലാം കൂടി സൈഡിലോട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി വെച്ചിട്ട് കൈ കൊണ്ട് എല്ലാം ഒന്ന് തോണ്ടി തോണ്ടി ഇട്ട് കൊടുത്തു. ഈ സമയത്ത് നമ്മൾ സ്പൂൺ ഉപയോഗിച്ചാൽ അത് വെണ്ടയ്ക്കൊക്കെ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിച്ചില്ല. മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ മെല്ലെ മെല്ലെ തൊട്ടാതെ ഉടയാതെ മെല്ലെ മെല്ലെ വേദനിപ്പിക്കാതെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് ആവിയിലിരുന്ന് നല്ല ഒന്നാം തരം ഫ്രൈ ആക്കാനാണ് കേട്ടോ ഞാൻ ഈ പണിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ കുറച്ച് കഴിയുമ്പോൾ കളർ ചേഞ്ച് വന്നത് കണ്ടോ. ഇതാ അവസാനം ഞാൻ ഈ രൂപത്തിലാക്കി പ്ലേറ്റിലോട്ട് അങ്ങോട്ട് മാറ്റി. ഇനി ഇത് ചൂട് ചോറിൻ്റെ കൂടെ ഇട്ടിട്ട് ഉരുട്ടി അങ്ങോട്ട് വായിലോട്ട് നിറച്ച് ചോറ് വെക്കണം. പിന്നെ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ പയർ തോരനാണ് കേട്ടോ. ഇത് ഞാൻ ഈ ഇങ്ങനെയാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. കുറച്ച് ഉള്ളി എടുത്തു, പച്ചമുളക് എടുത്തു, വെളുത്തുള്ളി എടുത്തു. അത് കട്ട് ചെയ്തത് കടുക് പൊട്ടിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തു. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ ഉണ്ടാക്കേണ്ടത് അങ്ങ് മാറ്റി പിടിക്കാം. അങ്ങനെ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതും ഒന്ന് കളറൊക്കെ ഒന്ന് മാറിക്കോട്ടല്ലോ. മാറ്റം വരുമ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം അങ്ങോട്ട് വേണ്ടേ. എന്നും ഒരേപോലെ ഇരുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഗുമ്മുണ്ടാവില്ല. പിന്നെ അരിഞ്ഞ് വൃത്തിയാക്കി സുന്ദര കുട്ടപ്പനാക്കി നല്ല സൈസാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നാടൻ പയറും അതുപോലെ ആവശ്യത്തിന് അങ്ങോട്ട്